അസ്സലാമു അലൈക്കും. ഇന്നൊരു shorts ആയിട്ട് ഞാൻ നിങ്ങളെ മുന്നിൽ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നതെന്ന് പറഞ്ഞാല്, പിന്നെ എന്റെ മുത്തുമണികളെ, ഞാൻ ഇപ്പൊ ലൈവ് ഇന്നും എടുത്ത് ഇന്നലെ എടുത്ത് എനിക്ക് വേഗം പിന്നെ പോണ്ടി വന്നിന്. ഇന്നലെ എനിക്ക് പിന്നെ നെറ്റ് പ്രോബ്ലം ആയതുകൊണ്ട് അത് കട്ടായി. പിന്നെ ഇന്നത്തത് ടീച്ചറൊക്കെ സ്കൂളിൽ നിന്നൊക്കെ വിളിച്ചത് കൊണ്ടാണ് നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. അതിനു വേണ്ടിയിട്ട് മാത്രം ഞാൻ shorts ആയിട്ട് വന്നത്. നിങ്ങളോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. എല്ലാവരും ഇൻഷാ അല്ലാ ഞാൻ ഇനിയും കുറച്ച് ലൈവൊക്കെ നീട്ടാൻ നോക്കാം പരമാവധി. അപ്പൊ നിങ്ങളാരും, നിങ്ങളോട് എല്ലാവരോടും ഞാൻ ആദ്യം ക്ഷമ ചോദിക്കുന്നു. അപ്പോ ചൊല്ലാം, ഇന്നത്തെ ഒടുവിലത്തെ സഫറിന്റെ ബുധൻ ചൊല്ലാത്തവരെല്ലാം ചൊല്ലി തീർക്കുക. 20 പ്രാവശ്യം സലാത്ത് ഫാത്തിഹ ചൊല്ലാം. അപ്പൊ അറിയാത്തവർക്കാണ് ഞാൻ ഇങ്ങനെ ഒരു shorts ആയിട്ട് വന്നത്. 20 പ്രാവശ്യം സലാത്ത് ഫാത്തിഹ ചൊല്ലാം, 450 പ്രാവശ്യം ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ ചൊല്ലുക, പിന്നെ 129 പ്രാവശ്യം.